നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയുടെ രുചിവൈവിധ്യങ്ങൾക്ക് പുതിയ സാന്നിധ്യമായി റെഡ് സലാഡ് റെസ്റ്റോ ചായക്കട ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനു സമീപം ഡോക്ടേഴ്സ് യുണൈറ്റഡ് കോമ്പൗണ്ടിൽ ആരംഭിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു നിർവഹിച്ചു. മാനേജിംഗ് പാർട്ട്ണർമാരായ നയീം, ലജീഷ് തുടങ്ങിയവരും സാമൂഹ്യ വ്യാപാര മേഖലകളിലെ പ്രമുഖരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. എണ്ണക്കടികൾ, ജ്യൂസ് ഐറ്റംസ്, ഷവർമ തുടങ്ങി വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ ലഭ്യമായിരിക്കും.
ബാലുശ്ശേരിയുടെ രുചി വൈവിധ്യങ്ങൾക്ക് പുതിയ സാന്നിധ്യമായാണ് റെഡ് സലാഡ് റെസ്റ്റോ ചായക്കട ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷന് സമീപം ഡോക്ടേഴ്സ് യുണൈറ്റഡ് കോമ്പൗണ്ടിൽ ആരംഭിച്ച ഷോപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് പാർട്ട്ണർമാരായ നയീം, ലജീഷ് തുടങ്ങിയവരും സാമൂഹ്യ വ്യാപാര മേഖലകളിലെ പ്രമുഖരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ചായ, കോഫി തുടങ്ങിയവ മികച്ച രുചിയോടെ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ചട്ടിപ്പത്തിരി ചിക്കൻ, ഉന്നക്കായ്, കട്ട്ലറ്റ്, കട്ട്ലറ്റ് ചിക്കൻ, സമൂസ, പഴംപൊരി, കല്ലുമ്മക്കായ, ഉള്ളിവട, സുഖീൻ, പഴം നിറച്ചത്, പരിപ്പുവട തുടങ്ങിയ ലഘുഭക്ഷണങ്ങൾ രുചിയോടെ തയ്യാറാക്കിയത് ഇവിടെ എപ്പോഴും ലഭ്യമായിരിക്കും. കൂടാതെ വൈവിധ്യമാർന്ന ജ്യൂസ് ഐറ്റംസുകളും ഇവിടെയുണ്ടാകും. വ്യത്യസ്ത രുചിയോടെ ഷവർമയും നിങ്ങൾക്കായി തയ്യാറാക്കി നൽകും. കൂടാതെ മൊജിറ്റോ, ഐസ്ക്രീമുകൾ, ബർഗർ, സാൻഡ്വിച്ച് തുടങ്ങിയവയും ഇവിടെയുണ്ടാകും. മികച്ച ഇരിപ്പിട സൗകര്യവും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണ വിഭവങ്ങൾ പാർസലായും നൽകുന്നതാണ്. ഏവരെയും ഭക്ഷണ രുചിയുടെ വൈവിധ്യ ലോകമായ റെഡ് സലാഡ് റെസ്റ്റോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Real news Balussery.